ഹലോ എവരിവൺ, ഇന്ന് പല ആളുകൾക്കും സമയം തീരെ കിട്ടുന്നില്ല. പ്രത്യേകിച്ച് വീട്ടമ്മമാർക്കൊക്കെ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ടും കുറച്ച് സമയം ബാലൻസ് ചെയ്യാൻ പറ്റുന്നില്ല. പെട്ടെന്ന് ഓരോ ഡേയും ഇങ്ങനെ തീർന്നു പോകുന്നു എന്നൊക്കെ ഒരുപാട് കാര്യങ്ങൾ ചിന്തിച്ചിരിക്കുന്ന, പരാതിപ്പെടുന്ന ആളുകളുണ്ട്. അപ്പം നമുക്ക് അവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ. ഇന്നത്തെ വീഡിയോയിലൂടെ ഒരു വുമൺ എങ്ങനെ നമ്മുടെ ആ ഒരു ഡേയിനെ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് ഏറ്റവും നല്ല പ്രൊഡക്റ്റീവായിട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പറ്റും, എങ്ങനെ ആ ഒരു ടൈമിനെയൊക്കെ അനലൈസ് ചെയ്തിട്ട് ഏറ്റവും ബെസ്റ്റായിട്ട് നമുക്ക് മാനേജ് ചെയ്ത് പോകാൻ പറ്റും എന്നുള്ള കുറച്ച് ടിപ്പാണ് ഞാൻ ഫോളോ ചെയ്യുന്ന. ഇപ്പോൾ ഞാൻ കരിയർ ചെയ്യുന്നുണ്ട്, അതുപോലെ എന്റെ കാര്യങ്ങളായിട്ടുള്ള ചെയ്യുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്, കുട്ടികളെ ഹാൻഡിൽ ചെയ്യുന്നുണ്ട്, അതുപോലെ നമ്മളുടെ ഹൗസ് ഹോൾഡിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ ഇതെല്ലാം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്റെ ജീവിതത്തിൽ അപ്ലൈ ചെയ്തിട്ടുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് വ്യക്തമായിട്ടുള്ളൊരു പ്ലാൻ വേണം. എന്റെ ഇന്നത്തെ ഡേ എങ്ങനെയാവണം, എന്റെ നാളത്തെ ഡേ എങ്ങനെയാകണമെന്ന് നമ്മൾ തലേ ദിവസം തന്നെ കറക്റ്റായിട്ട് പ്ലാൻ ചെയ്ത് വെക്കുക. ഇങ്ങനെ പ്ലാൻ ചെയ്ത് വെച്ചാൽ മാത്രമാണ് നമുക്ക് ഏറ്റവും ബെസ്റ്റായിട്ട് അതിനെ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. നമ്മളുടെ ഫുഡ്, എന്തൊക്കെ ഫുഡ് നമ്മൾ നാളെ കൊടുക്കണം എന്ന് വരെ കറക്റ്റായിട്ട് നമ്മൾ പ്ലാൻ ചെയ്ത് വെക്കുക. പിറ്റേ ദിവസം മോർണിംഗിൽ നമ്മൾ വന്നിട്ട് ചിന്തിക്കുകയല്ല, ഇത് ഇന്ന് എന്ത് ആക്കണം, അങ്ങനെ ചിന്തിച്ച് നമുക്കൊരിക്കലും അവിടെ നമുക്ക് ടൈം സേവ് ചെയ്യാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ കറക്റ്റ് തലേ ദിവസം തന്നെ അതിന് വേണ്ടിയിട്ടുള്ള പ്ലാനുകൾ കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെക്കുക. മൈൻഡിലാണെങ്കിൽ തന്നെയും നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റണം, നാളെ ഇന്ന കാര്യം ചെയ്യണം, മോർണിംഗിൽ ഇന്നത്, ഈവനിങ്ങിൽ ഇന്നത്, നൈറ്റിൽ ഇന്നത്. പിന്നെ നെക്സ്റ്റ് വേണ്ട ഒരു കാര്യം, നമുക്കൊരു ഗോള് വേണം. ഒരു ലക്ഷ്യമില്ലാത്ത ഒരാൾക്ക് തീർച്ചയായിട്ടും ടൈം കിട്ടില്ല. കാരണം എന്താന്ന് വെച്ചാൽ, എന്റെ ഈ ഒരു കരിയറൊക്കെ സ്റ്റാർട്ട് ചെയ്യണതിന് മുന്നേ തന്നെ ഞാൻ എന്റെ വർക്ക് കാര്യങ്ങൾ ഇതുപോലെയൊക്കെ സെയിം തന്നെയായിരുന്നു. വീട്ടിലെ ഹൗസ് ഹോൾഡിങ് കാര്യങ്ങൾ, കുട്ടികളുടെ കാര്യങ്ങൾ, ഇത് മാത്രമേ എനിക്ക് ചെയ്യാനുണ്ടായിരുന്നുള്ളൂ. പക്ഷെ ആ ഒരു സമയത്ത് എനിക്ക് എന്റെ ടൈം ഈ ഒരു വീട്ടിലെ കാര്യങ്ങൾ തന്നെ ചെയ്ത് തീരുമ്പോൾ എനിക്ക് സമയമില്ല. അത്രയും സമയമെടുത്തായിരുന്നു ഞാൻ ആ ഒരു കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം നമുക്ക് എന്തെങ്കിലും ഒരു ഗോളുണ്ട്, ആഗ്രഹമുണ്ട്, സ്വപ്നമുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും നമ്മുടെ വീട്ടിലെ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തീർത്തിട്ട് അത് മാക്സിമം നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അതൊന്ന് പ്ലാൻ ചെയ്ത് പെട്ടെന്ന് അതിനെ ചെയ്ത് തീർത്തിട്ട് നമ്മൾ തീർച്ചയായിട്ടും സമയം കണ്ടെത്തും. നമ്മുടെ കരിയറിനും നമ്മുടെ സ്റ്റഡിക്കും ഒക്കെ വേണ്ടിയിട്ട് നമ്മൾ തീർച്ചയായിട്ടും സമയം കണ്ടെത്തും. അപ്പോൾ ഒരു ഗോള്, ഒരു ലക്ഷ്യം, ഒരു ലക്ഷ്യബോധം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ വഴിയോരത്തുള്ള കാഴ്ചകളൊന്നും കണ്ട് നിൽക്കില്ല. പിന്നെ വീട്ടമ്മമാരാണെങ്കിലും ഒരുപാട് ടൈം ഫോണൊക്കെ യൂസ് ചെയ്തിട്ട് പോകുന്നുണ്ടാവും. നമ്മൾ പലപ്പോഴും ഇപ്പോൾ ജോലികൾ ചെയ്യുമ്പോൾ ആ ജോലിയിലേക്ക് മാക്സിമം ഫോക്കസ് ചെയ്തിട്ട് എന്ത് കാര്യമാണ് ചെയ്യുന്നത് അതിലേക്ക് ഫുൾ ഫോക്കസ്ഡ് ആയിട്ട് ചെയ്യുകയാണെങ്കിൽ, നമ്മുടെ മൈൻഡ് മൊത്തം അവിടെ ഉണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് ഡിസിപ്ലിൻഡ് ആവും. ആ ഒരു മൈൻഡ് മൊത്തം ഉണ്ടെങ്കിൽ നമുക്ക് പലപ്പോഴും ഓരോ കാര്യങ്ങൾ കാണാതായി പോകലുണ്ട്. ചിലപ്പോൾ പച്ച കത്തി കാണുന്നില്ല, ഇല്ലെങ്കിൽ എന്താണ് പല കാര്യങ്ങളും നമ്മൾ അടുക്കളയിൽ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഓരോ കാര്യങ്ങളും ചിലപ്പോൾ കാണാൻ പറ്റാത്ത എവിടെയെങ്കിലുമൊക്കെ വച്ചിട്ടുള്ളതായിരിക്കും. അപ്പൊ അങ്ങനെ കാണാണ്ടായി പോകുന്ന സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ടാവും. അപ്പൊ നമ്മൾ ഒരു ഡിസിപ്ലിൻഡ് ആയിട്ട് ഫോക്കസ്ഡ് ആയിട്ട് ഫോണും മറ്റതൊക്കെ സ്ക്രോൾ ചെയ്തുകൊണ്ട് ജോലികൾ ചെയ്യണതിന് പകരമായിട്ട് വളരെ ഡിസിപ്ലിൻഡ് ആയിട്ട് ആ ഒരു ചെയ്യുന്ന ജോലിയിൽ മാത്രം ഫോക്കസ് ചെയ്തിട്ട് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒരുപാട് ടൈം സേവ് ചെയ്യാൻ പറ്റും. അപ്പോൾ എന്താണ് ചെയ്യുന്നത് അതിൽ മാക്സിമം കൊടുത്തിട്ട്, അതിൽ എന്റെ 100% കൊടുത്തിട്ട് ചെയ്യുക. നമ്മൾ സ്ത്രീകൾക്ക് ഒരുപാട് കാര്യങ്ങൾ ഒരുമിച്ച് ഹാൻഡിൽ ചെയ്യാനുള്ള പവർ ഉണ്ട്. പക്ഷെ ഒരു ഫുഡ് പ്രിപ്പയർ ചെയ്യുകയാണെങ്കിൽ നമുക്ക് അവിടെ തന്നെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടാവും. ചിലപ്പോൾ ഓയിൽ ഒഴിച്ചു കൊടുക്കാനുണ്ടാവും, പൊടികൾ ഇടാനുണ്ടാവും, വേറെ അല്ലെങ്കിൽ എന്തെങ്കിലും അരിയാനുണ്ടാവും, ഇങ്ങനെ പല കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടാവും. പക്ഷെ അതൊക്കെ അതിലേക്ക് മാത്രം, കുക്കിംഗ് ആണെങ്കിൽ കുക്കിങ്ങിൽ മാത്രം ഫോക്കസ് ചെയ്തിട്ട് ചെയ്യുന്നതായിരിക്കും നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ ഫോണോ കാര്യങ്ങളൊക്കെ യൂസ് ചെയ്തിട്ട് ചെയ്യുന്നതിലും ഏറ്റവും കൂടുതൽ ബെസ്റ്റായിട്ട് ഫോക്കസ്ഡ് ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുക. ഇനി നിങ്ങൾക്കിത് രണ്ടും നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ചെയ്യാം. പക്ഷെ എന്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് നമുക്ക് ഏറ്റവും ഫോക്കസ്ഡ് ആയിട്ട് ചെയ്യാൻ പറ്റുന്നത് ഒറ്റ ഒരു കാര്യം ചെയ്യുമ്പോൾ അതിൽ നമുക്ക് ഫുള്ളായിട്ട് നമ്മൾ ഫുള്ള് കൊടുത്തിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അതായിരിക്കും ഏറ്റവും ബെസ്റ്റ് എന്നാണ് എന്റെ ഒരു എക്സ്പീരിയൻസ്. ഓക്കെ, ആ ഒരു രീതിയിൽ കറക്റ്റായിട്ട് ഫുഡിന്റെ കാര്യങ്ങൾ മുതൽ നമ്മൾ ചെയ്യേണ്ട ഓരോ ആക്ടിവിറ്റീസ് വരെ നമ്മൾ പ്ലാൻ ചെയ്ത് വെക്കണം. ഒരു ദിവസം എനിക്ക് ഇന്ന ഇന്ന കാര്യങ്ങൾ, ഇപ്പോൾ സ്റ്റഡി ചെയ്യുന്ന ഒരുപാട് പേരുണ്ടാവും, അതുപോലെ കരിയറിന്റെ കാര്യങ്ങളിൽ ചില ജോലികൾ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന വീട്ടമ്മമാരൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്ക് ഇന്ന കാര്യം ഇന്നത് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു സമയം യൂട്ടിലൈസ് ചെയ്യും. അപ്പോൾ അങ്ങനെ കറക്റ്റായിട്ടൊരു പ്ലാൻ ഉണ്ടാക്കിയിട്ട് ഓരോ ദിവസവും മുന്നോട്ട് പോവുക. പിന്നെ നമുക്ക് എപ്പോഴും ഒരു ഇയറിലേക്കൊക്കെ ഒരു ഗോള് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് നമുക്ക് പോകാൻ പറ്റുകയാണെങ്കിൽ അതൊക്കെ ബെസ്റ്റ് ആയിരിക്കും. എന്റെ ഈ ഒരു ഇയറിൽ ഏറ്റവും എങ്ങനെയൊക്കെ ഞാൻ ഈ ഒരു ഇയറിനെ കൊണ്ട് നടക്കും, ഏതൊക്കെ രീതിയിൽ പ്ലാൻ ചെയ്യും, എങ്ങനെയൊക്കെ ആയിരിക്കും ഈ ഒരു ഇയർ എൻഡിങ്ങിൽ എനിക്ക് എത്തേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് നമുക്ക് പോകാൻ പറ്റുകയാണെങ്കിൽ ശരിക്കും ഒരു ഡേ പോലും പ്ലാൻ ചെയ്യാത്ത ഒരുപാട് ഓർഡിനറി പീപ്പിളിന്റെ ഇടയിലാണ് നമ്മൾ ഓരോരുത്തരും ജീവിക്കുന്നത്. അപ്പം നമുക്ക് ഒരു ദിവസം പ്ലാൻ ചെയ്യാൻ പറ്റിയാൽ, അല്ലെങ്കിൽ ഒരു ഇയർ നമുക്ക് പ്ലാൻ ചെയ്യാൻ പറ്റിയാൽ നമുക്ക് തീർച്ചയായിട്ടും അവിടെ നമ്മളൊരു അൺകോമൺ ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിട്ട് മാറും. നമ്മുടെ ലൈഫിൽ ഒരുപാട് മാറ്റം ഉണ്ടാവും. അപ്പൊ ഈ ചെറിയ ചെറിയ കാര്യങ്ങൾ, ഒരുപാട് വലിയ കാര്യങ്ങൾ ചെയ്തിട്ട് വേണ്ട സക്സസ് ആവാൻ. ഈ ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്താലും നമുക്ക് സക്സസ് ആവാൻ പറ്റും. ഒരു ദിവസം ഒന്ന് കറക്റ്റായിട്ട് പ്ലാൻ ചെയ്തിട്ട്, അല്ലെങ്കിൽ ഒരു മാസം ഞാൻ ചെയ്തിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, 1 ഇയറിനെ എടുത്തിട്ട് മൂന്നായിട്ട് മൂന്നായിട്ട് ഭാഗിച്ച് 3 മാസം, ഈ ഒരു 3 മാസം എനിക്ക് എന്തൊക്കെ അച്ചീവ് ചെയ്യണം, നെക്സ്റ്റ് 3 മന്ത് എനിക്ക് എന്തൊക്കെ അച്ചീവ് ചെയ്യണം, നെക്സ്റ്റ് 3 മന്ത്, അങ്ങനെ മൂന്നായിട്ട് ഭാഗിച്ചിട്ട് ഓരോ മാസവും അച്ചീവ് ചെയ്യേണ്ട ഗോൾസ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് ഓൾറെഡി സെറ്റാണ്. ഇനി നമുക്ക് ഓരോ ദിവസവും ജസ്റ്റ് ജസ്റ്റ് ഒന്ന് പ്ലാൻ ചെയ്താൽ മാത്രം മതി. അപ്പോൾ ഇങ്ങനെയുള്ള പ്ലാന് നമ്മൾ കറക്റ്റായിട്ട് നമ്മളുടെ ഈ ഒരു ഇയറിനെ, നമ്മുടെ ഡേയെ പ്ലാൻ ചെയ്തിട്ട് പോകുമ്പോൾ നമുക്ക് ഒരുപാട് നമ്മുടെ ഡേയിനെ എന്ത് ചെയ്യാൻ പറ്റും, സേഫ് ആക്കാൻ പറ്റും. ഒരുപാട് ടൈം നമുക്ക് കിട്ടും, ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കിട്ടും. ഓരോ കാര്യങ്ങളും നമ്മൾ ചെയ്യുമ്പോൾ അത് മാക്സിമം ഇത്ര ടൈം ഞാൻ അതിന് കൊടുക്കും. നമ്മൾ പലപ്പോഴും ഇപ്പോൾ ഞാനൊക്കെ ഏതെങ്കിലും ചില ആക്ടിവിറ്റീസിന് ഒരുപാട് ടൈം ആവുന്നത് പോലെ എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആക്ടിവിറ്റീസിന് എങ്ങനെ നമുക്ക് കുറച്ചുകൂടി സമയം കുറച്ചിട്ട് ചെയ്യാൻ പറ്റും, എങ്ങനെ ഇപ്പോൾ നമ്മൾ ഓരോന്നിനും ഓരോ സമയം കൊടുക്കുകയാണെങ്കിൽ, ഇപ്പോൾ കിച്ചൺ ക്ലീൻ ചെയ്ത് എന്താണ് പാത്രങ്ങളൊക്കെ കഴുകാൻ വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ അവിടെ നമ്മൾ 1 ഹവറാണ് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ, അതുപോലെ നമ്മുടെ ഫ്ലോറ് കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്തിട്ട് നമുക്ക് അവിടെ ഒരു 1 ഹവർ കൊടുക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ, അങ്ങനെ ഓരോന്നിനും കറക്റ്റായിട്ട് ഒരു ടൈം ബ്ലോക്ക് ചെയ്ത് വെക്കുക. ഇന്ന സമയത്തിനുള്ളിൽ അത് കംപ്ലീറ്റ് ചെയ്യും. അപ്പോൾ മാക്സിമം നമുക്ക് ഡിസ്ട്രാക്ഷൻസ് കാര്യങ്ങളൊന്നും ഇല്ലാതെ അതൊക്കെ ഫിനിഷ് ചെയ്യാൻ വേണ്ടി പറ്റും. ഒരു ടൈം ബ്ലോക്ക് ചെയ്തിട്ട് നമുക്ക് ചെയ്യാം. ഇപ്പോഴത്തെ ഈ ഒരു ന്യൂ ജനറേഷൻ അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഈ ഒരു ജനറേഷനിൽ നമ്മൾ നേരിടുന്ന വലിയൊരു പ്രശ്നമാണ് ഫോക്കസ് ഇല്ലാത്തൊരു പ്രശ്നം. നമ്മളിപ്പോൾ അത്യാവശ്യമായിട്ട് ഫോൺ എടുക്കുന്നതായിരിക്കും, ഇല്ലെങ്കിൽ എന്തെങ്കിലും കാര്യം നമ്മുടെ ഹസ്ബൻഡിനെ വിളിച്ച് പറയാനോ എന്തിനെങ്കിലും വേണ്ടിയിട്ട് നമ്മൾ ഫോൺ എടുക്കുന്നതായിരിക്കും. അപ്പോൾ കാണുന്ന ഒരു മെസ്സേജ്, അപ്പോൾ കാണുന്ന ഒരു പിക്ചർ, അത് കണ്ടു, അതിലൊരു ക്യൂരിയോസിറ്റി വന്നു, ക്രഷ് വന്നു, എടുത്തു, വീണ്ടും വീണ്ടും സ്ക്രോൾ ചെയ്ത് കുറേ സമയം പോകുന്നുണ്ടാവും. അടുപ്പത്തിരിക്കുന്ന സാധനങ്ങളൊക്കെ ചിലപ്പോൾ കരിഞ്ഞു പോകുന്നുണ്ടാവും. അപ്പോൾ ഈ ഒരു രൂപത്തിൽ നമ്മൾ വളരെ ഡിസ്ട്രാക്ഷൻ നിറഞ്ഞിട്ടുള്ള ഒരു ലോകത്താണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഒരുപാട് ചോയ്സസ് ഉണ്ട്. എന്ത് വേണേലും ചൂസ് ചെയ്തിട്ട് എടുക്കാനുള്ള ഓപ്പർച്യൂണിറ്റീസ് നമ്മുടെ ഉള്ളിലുണ്ട്, നമ്മുടെ ചുറ്റുമുണ്ട്. അപ്പോൾ ഇതിനെ ഓപ്പർച്യൂണിറ്റീസിനെ നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ വളരെ ഫോക്കസ്ഡ് ആയിട്ട് ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ടൈം ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ട് അതിലേക്ക് മാത്രം ഫോക്കസ് ചെയ്തിട്ട് അത് ചെയ്യുമ്പോൾ ആ ഒരു ഓപ്പർച്യൂണിറ്റീസ് എന്തൊക്കെ നമ്മൾ യൂസ് ചെയ്യണം, എന്തൊക്കെ ഫോണിലാണെങ്കിലും എന്തൊക്കെ കാണണം, എന്തൊക്കെ അറിയണം എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ മൈൻഡിൽ സെറ്റ് ചെയ്ത് വയ്ക്കുക. എനിക്ക് ആവശ്യമുള്ളത് മാത്രമേ കാണൂ, ആവശ്യമുള്ളത് മാത്രമേ കേൾക്കൂ എന്നുള്ള രീതിയിൽ നമുക്ക് എത്ര സമയം വേണമെങ്കിലും എന്റർടൈൻ ചെയ്തിട്ടിരിക്കാം. പല കാര്യങ്ങൾ കണ്ടിട്ട് ഇമോഷനിൽ ഇങ്ങനെ ഹൈ ഇമോഷൻസിൽ ഇങ്ങനെ ഇരിക്കാം. എത്ര സമയം വേണമെങ്കിലും നമുക്ക് കളയാം. പക്ഷെ ഇതുപോലെയുള്ള നോളജ്, വിസ്ഡംസ് കാര്യങ്ങളൊക്കെ കേൾക്കണമെങ്കിൽ അതിൽ ഫോക്കസ്ഡ് ആയിട്ട് ഇരിക്കണം. പക്ഷെ നമ്മുടെ മൈൻഡ് അങ്ങനെ ഇരിക്കില്ല. നമ്മൾ പലപ്പോഴും ചാറ്റേഡ് ആയിട്ട് വേറൊരു മെസ്സേജ് കാണുമ്പോൾ അതിലേക്ക് ഡിവേറ്റ് ചെയ്ത് പോകും, വേറൊരു കാര്യം കാണുമ്പോൾ അതിലേക്ക് പോകും. അപ്പോൾ ജസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കുക, നമ്മുടെ ഓരോ അവയവങ്ങളും നമുക്കെതിരെ സാക്ഷി പറയുന്ന ഒരു നിമിഷം നമുക്കൊക്കെ വരാനുണ്ട്. അപ്പോൾ എൻ്റെ കണ്ണുകൊണ്ട് ഞാൻ എന്തൊക്കെ കണ്ടു, എൻ്റെ കാതുകൊണ്ട് ഞാൻ എന്തൊക്കെ കേട്ടു, എൻ്റെ കൈകൾ കൊണ്ട് ഞാൻ എന്തൊക്കെ സ്ക്രോൾ ചെയ്തു, എന്തൊക്കെ ടച്ച് ചെയ്തു, എന്തൊക്കെ എടുത്തു, ഈ കാര്യങ്ങളൊക്കെ നമ്മൾക്ക് വിചാരണ നടക്കാനിരിക്കുന്ന ഒരു ദിവസമുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഇപ്പൊ നമ്മളൊരു റൂമിൽ ഒറ്റയ്ക്കാണ്, ആ ഒറ്റയ്ക്കാണെങ്കിൽ പോലും നമ്മളെ റബ്ബ് കാണുന്നുണ്ട്. ആ ഒരു ഇതിൽ തന്നെ നമ്മൾ മുന്നോട്ട് പോവുക. എന്നെ റബ്ബ് കാണുന്നുണ്ട് എന്നുള്ള വിശ്വാസത്തിൽ നമ്മൾ പോവുക. നമ്മൾ ആവശ്യമില്ലാത്തതിലേക്കും ഒക്കെ സ്ക്രോൾ ചെയ്ത് നമ്മുടെ സമയങ്ങൾ കളയാതെ നമ്മളുടെ ഒരു ഡേ വളരെ ഫോക്കസ്ഡ് ആയിട്ട് എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ സോഷ്യൽ മീഡിയയിൽ തന്നെ കാണും എന്ന് നമ്മൾ ഫോക്കസ്ഡ് ആയിട്ട് പോകുമ്പോൾ നമുക്ക് പുതിയ എഐയുടെ സംവിധാനങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ മാത്രമേ നമ്മുടെ ഫോണിൽ കാണുള്ളൂ. നമ്മളെപ്പോഴും കാണുന്ന, നമ്മൾ എന്താണോ എന്തുമായിട്ടാണോ ഇടപഴകുന്നത് ആ ഒരു കാര്യം ജസ്റ്റ് ഒന്ന് നിങ്ങളുടെ യൂട്യൂബ് എടുത്താൽ അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാം എടുത്താലൊക്കെ നമ്മൾ എന്തുമായിട്ടാണോ ഏറ്റവും കൂടുതൽ സ്പെൻഡ് ചെയ്യുന്നത് ആ കാര്യങ്ങളായിരിക്കും ഫസ്റ്റ് തന്നെ വരിക. അപ്പോൾ നമ്മൾ നമ്മളുടെ ആ ഒരു ഫോക്കസ് നല്ല കാര്യങ്ങളിലേക്ക് ഫോക്കസ് ചെയ്തിട്ട് വരുമ്പോൾ നമുക്ക് നല്ല നല്ല കാര്യങ്ങൾ കാണാനും ഒരുപാട് ഇതുപോലെയുള്ള നമ്മുടെ ജീവിതത്തിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരുപാട് തിരിച്ചറിവുകളും നമുക്ക് കിട്ടും. അപ്പോൾ നമുക്ക് ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ നല്ല വീഡിയോസ് കാര്യങ്ങൾ നമ്മളുടെ ഉള്ളിലേക്ക് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന, ലൈഫിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരുപാട് വിസ്ഡംസ് കാര്യങ്ങളൊക്കെ റിസീവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇരിക്കുക. വെറുതെ നമ്മുടെ സമയങ്ങൾ കളയാതെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക, ഓരോ കാര്യങ്ങൾ ഫോക്കസ്ഡ് ആയിട്ട് ചെയ്യുക, അതുപോലെ പ്ലാൻ ചെയ്യുക, അങ്ങനെ നമ്മുടെ ലൈഫിനെ എൻജോയ് ചെയ്യുക. നമ്മളെല്ലാവരും ലൈലത്തുൽ ഖദർ വരുമ്പോൾ ഓരോ നിമിഷവും യൂട്ടിലൈസ് ചെയ്യണം എന്നുള്ള രീതിയിൽ ഇങ്ങനെ ഇരിക്കും അല്ലേ? ശരിക്കും നമ്മൾ എല്ലാ സമയത്തും അങ്ങനെ ഇരിക്കണം. കാരണം ഓരോ നിമിഷവും വളരെ പ്രഷ്യസ് ആണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ കണ്ടു, ഒരുപാട് ബുദ്ധിമുട്ടുന്ന, അസുഖം ബാധിച്ചിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുന്ന ഒരു സ്ത്രീയെ. അപ്പൊ ഞാനിങ്ങനെ ചിന്തിച്ചു, ഞാനിപ്പോ എത്ര ഭാഗ്യവതിയാണ്, എനിക്കിപ്പോ എത്ര എനർജറ്റിക് ആയിട്ട് എത്ര ആരോഗ്യവതിയായിട്ട് ഇരിക്കാൻ പറ്റുന്നുണ്ട്, ഈ ഒരു നിമിഷമല്ലേ എൻ്റെ ഏറ്റവും വലിയ സമ്പത്ത് എന്നുള്ളത് എന്ന് ഞാൻ ആ ഒരു സമയത്ത് റിയലൈസ് ചെയ്തു. അപ്പോൾ നമുക്ക് ഓരോരുത്തർക്കും അങ്ങനെ റിയലൈസ് ചെയ്യാൻ പറ്റണം. ഓരോ കാര്യങ്ങളൊക്കെ ആലോചിച്ച് വെറുതെ ചിന്തിച്ച് വെറുതെ നമുക്ക് എത്ര സമയം വേണമെങ്കിലും നശിപ്പിച്ച് കളയാൻ വേണ്ടി പറ്റും. പക്ഷെ അതിനെ യൂട്ടിലൈസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ എഫേർട്ട് എടുത്തിട്ട് നമുക്ക് ചെയ്യാൻ പറ്റണം. അപ്പോൾ നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ ഓരോ നിമിഷത്തെയും ഓരോ പ്രവർത്തനങ്ങളെയും എല്ലാ കാര്യങ്ങളെയും ഏറ്റവും ബെസ്റ്റാക്കിയിട്ട് കൊണ്ടുപോകാൻ ഇല്ലെങ്കിൽ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് സാധിക്കട്ടെ. നാളെ റബ്ബിൻ്റെ കോടതിയിൽ നമുക്ക് നമ്മളുടെ അവയവങ്ങളൊക്കെ നമുക്ക് അനുകൂലമായി സാക്ഷി പറയുന്നവരുടെ കൂട്ടത്തിൽ നമ്മൾ ഓരോരുത്തരെയും അള്ളാഹു സുബ്ഹാനഹു തആല ഉൾപ്പെടുത്തട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്തുകൊണ്ട് ഇന്നത്തെ ഈ ഒരു എപ്പിസോഡ് അവസാനിപ്പിക്കുകയാണ്. Thank you so much.